Welcome to my YouTube channel. ഇന്ന് ഞാൻ മഴയുണ്ട്. ഇന്ന് മഴയാണെങ്കിലും അധികം നമ്മൾ നനയാതെ ഇങ്ങെത്തി. പിന്നെ ഇന്ന് ഞാൻ കൊഞ്ച്, എൻ്റെ കയ്യിൽ കുറച്ച് കൊഞ്ചുണ്ട്, ഞാൻ പൊളിച്ച് അതിൻ്റെ മേലത്തെ അഴുക്കൊക്കെ എടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഡിന്നർ ഉണ്ടാക്കി ഞാൻ കഴിക്കാൻ പോകുന്നു. അത് കഴിച്ചിട്ട് ഞാൻ കൊഞ്ച് ടപ്പേന്ന് വെക്കാവുന്നൊരു കറി, മനസ്സിലാവുന്നു, എങ്ങനെ സ്പീഡിൽ കൊഞ്ച് കറി വെക്കാം, ടേസ്റ്റിയാണ്, തേങ്ങയൊന്നും അരയ്ക്കാതെ നല്ല സൂപ്പർ ടേസ്റ്റിൽ നമുക്കൊരു കൊഞ്ച് കറി ഉണ്ടാക്കാം. കൊഞ്ചിൻ്റെ ഒരുപാട് റെസിപ്പീസ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ കൊഞ്ച് കറി വെക്കാൻ ഉള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ, എൻ്റെ കയ്യിൽ നമ്മൾ ഇവിടെ പൊട്ടറ്റോ വാങ്ങിക്കാറേ ഇല്ല, എങ്കിലും വെജിറ്റബിൾസ് വാങ്ങിച്ചതിൻ്റെ കൂട്ടത്തിൽ ഒരെണ്ണം ഒരു പൊട്ടറ്റോ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഒരു പൊട്ടറ്റോ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ സവാള, ഇതെല്ലാം അരിഞ്ഞും വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ കൊഞ്ചും വൃത്തിയാക്കി വെച്ച് ഇതൊക്കെ അരിഞ്ഞും വെച്ചിട്ടുണ്ട്. സവാള സ്ക്വയർ പീസ്, രണ്ടേ രണ്ട് സവാള എടുത്തിട്ടുള്ളൂ, അത് സ്ക്വയർ പീസസ് ആയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറിയ സ്ക്വയർ പീസസാണ്, വലുതല്ല. പിന്നെ ഉരുളക്കിഴങ്ങും അതുപോലെ ചെറിയ സ്ക്വയർ പീസസായിട്ട് ഒരേ ഒരു ഇത്. പിന്നെ വെളുത്തുള്ളി ഞാൻ നീള അങ്ങനെ തന്നെ അങ്ങ് ഇട്ടേത്. ഇഞ്ചി ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തു. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഇൻഗ്രീഡിയൻസ്. ഒരു തക്കാളിയും കൂടി ഇട്ട് ഞാൻ. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. ദാ നമ്മുടെ എല്ലാം കട്ട് ചെയ്ത് ഒന്നിച്ച് കട്ട് ചെയ്ത് വെച്ചേക്കുക. തക്കാളി എടുക്കുമെന്ന് പറഞ്ഞ് തക്കാളി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇഞ്ചി കൊച്ചതായിട്ട് അരിഞ്ഞ് എല്ലാം ഞാൻ പറഞ്ഞല്ലോ എന്തൊക്കെയാണ്. തീ കത്തിച്ചിട്ടുണ്ട്. എളുപ്പം നമുക്ക് കറി വെച്ചിട്ട് ഇതാണ് കൊഞ്ച് കണ്ടോ. അത് ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് നല്ല പ്യുവർ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല ചൂടാകുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കൂട്ടത്തിൽ കറിവേപ്പില വേണം, മറക്കരുത്. എനിക്ക് നിങ്ങളെൻ്റെ ഷോർട്ട് വീഡിയോസും ഉണ്ട് കേട്ടോ. എനിക്ക് ലോങ് വീഡിയോസ് കാണുന്നവർ ഷോർട്ട് വീഡിയോസും കയറി കാണുക. ഒന്ന് പരക്കട്ടെ. അപ്പം അതുകൊണ്ട് കടുക് പൊട്ടിയ ഉടനെ നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ.
കടുക് ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തു. കൂട്ടത്തിൽ നമ്മുടെ വെജിറ്റബിൾസ് ഞാൻ പറഞ്ഞായിരുന്നു, ഒരേ ഒരു പൊട്ടറ്റോ ഉണ്ടായിരുന്നേ. ഒരേ ഒരു പൊട്ടറ്റോ പീസായിട്ടില്ല. ഇത് നമുക്കതൊന്ന് പീസാക്കാം. ദാ ഇങ്ങനെ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട് കണ്ടോ. അപ്പം അതൊന്ന് വഴലാൻ വെക്കാം. കൂട്ടത്തിൽ നമുക്കൊരു സ്വല്പം ഉപ്പ് കൊടുക്കാം, കുറച്ച് കേട്ടോ. ഇതാ ഇത് ഞാൻ ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഈ മൂന്ന് ഐറ്റം മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുതിർത്താ വെക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നമുക്കൊന്ന് ഈ തക്കാളി ഇട്ട് കൊടുക്കാം. സാധാരണഗതിയിൽ ഞാൻ മീൻകറിയൊക്കെ വെക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം, മസാല ഇട്ടതിന് ശേഷമാണ് ഞാൻ തക്കാളി ഇടുന്നത് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഇപ്പം നേരത്തെയാണ് ഇട്ടത്. നമ്മുടെ ഇതിട്ടിട്ടും നന്നായിട്ട് വഴറ്റണം. എണ്ണ തെളിയും വരെ വഴറ്റണം കേട്ടോ. എണ്ണ തെളിയും വരെ വഴറ്റണം. അതാണ് അതിൻ്റെ ഒരു രീതി. ആ രീതിയിൽ നിങ്ങൾ ഞാൻ ഈ പറയുന്ന രീതിയിൽ വെച്ച് നോക്കുക. അടിപൊളി ടേസ്റ്റിൽ നിങ്ങൾക്കൊരു കൊഞ്ചുകറി പെട്ടെന്ന് വെക്കാൻ പറ്റും. ഇത് നിസ്സാര സമയം കൊണ്ട് എളുപ്പ കൊഞ്ചുകറിയാവും കേട്ടോ. ഇനി ഇത് അതിനകത്ത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ച് ഇത് എണ്ണ ഇങ്ങോട്ട് നല്ല തെളിയും വരെ നിങ്ങളിതൊന്ന് കണ്ടു. ഞാൻ ഇച്ചിരി അടുപ്പിച്ച് വെച്ചിട്ട് അടുത്ത് കാണിക്കാം. അന്നേരം അതിൻ്റെ ഒരു രീതി നിങ്ങൾക്ക് മനസ്സിലാവും.
കൂട്ടത്തിൽ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ധാരാളം ഉള്ളവരിട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ആവശ്യത്തിന് ഇട്ടാൽ മതി. ഞാൻ പിന്നെ എനിക്കിവിടെ ഉള്ളത് കൊണ്ട് നമ്മൾ ഇടുന്നതേ ഉള്ളൂ. ആവശ്യത്തിന് ഇടുക. ഇതിപ്പം ഞാൻ കൂടുതൽ ഇടുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിൽ ഉണ്ട്, പിച്ചി വെച്ചതിരിക്കുന്നു. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ കറിവേപ്പില ഒരുപാട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം ഇല്ലാത്ത സ്ഥലത്ത് ചെന്നാൽ അത്യാവശ്യത്തിന് മാത്രമല്ലേ ഉപയോഗിക്കത്തുള്ളൂ. നോക്കേ, നമ്മുടെ ചട്ടിയിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇനിയാണ് നമ്മളൊരാളിനെ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇതാ കണ്ട, ഇതിനെ ഭയങ്കര മണ്ണായിരുന്നത് കേട്ടോ. ആ മേൽഭാഗത്തെ ആ കറുത്ത ഭാഗം എടുത്ത് കളയും. അങ്ങോട്ട് തുരന്നിട്ടല്ലേ, ഇച്ചിരി ഒന്ന് മുറിച്ചിട്ടല്ലേ അത് എടുക്കുന്നേ. എല്ലാവരും മുറിച്ചിട്ട് തന്നെ അതെടുത്ത് കളയണം കേട്ടോ. ഈ ഇതിൻ്റെ അതാ ഈ ഭാഗത്തുനിന്ന് ചിലർ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതാ ഇവിടോട്ട് അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ പിച്ചി ഇങ്ങോട്ട് വലിച്ചെടുക്കും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. ഇതിനകത്ത് ആ കീറുന്ന ഭാഗത്ത് മണ്ണുണ്ട്. അത് പോവണമെങ്കിൽ നിങ്ങൾ ഈ കീറി തന്നെ എടുത്ത് കളയണം. ഇതിരുന്നൊന്ന് വയളട്ടെ കേട്ടോ. ഇതാ ഈ പരുവായി കണ്ടല്ലേ. അപ്പോൾ ഞാൻ ഈ വെള്ളം ഒന്ന് ചൂടാക്കിയായിരുന്നു കേട്ടോ. ഇതിനകത്ത് ഒഴിച്ച് കഴുകിയിട്ട് ഒന്ന് ചൂടാക്കി അതങ്ങ് ഒഴിച്ചു കൊടുത്തു. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തേ. വേറെ ഇച്ചിരി വെള്ളം വെച്ച് തിളപ്പിക്കുന്നുണ്ട്. വെള്ളം പോരെങ്കിൽ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കും. നമുക്കൊരു ഇച്ചിരി ചാറും കൂടെ വേണ്ടേ? അപ്പം കണ്ടല്ലേ, ഈസി ആയിട്ട് കൊഞ്ചിഷ്ടം പോലെ ഉണ്ട്. ധാരാളം കൊഞ്ചുണ്ട്. ഇനി ഒരു സാധനം കൂടെ ഞാൻ ഉപയോഗിക്കും. ഉപ്പ് നമ്മൾ ആ വഴട്ടുമ്പോൾ മാത്രമേ ഇട്ടോളൂ. പിന്നെ വേറൊരു കാര്യം കൂടെ, ഇത് പിഴിപുളിയാണ്. പിഴിപുളി ആവശ്യത്തിന് മാത്രം പുളി ഒഴിക്കുക. കാരണം കൊഞ്ചിന് പുളി കൂടിപ്പോയാൽ ഒരു കാശിന് കൊള്ളാത്ത കറിയാവും അത്. കൊഞ്ചിന് ഉപ്പ് കൂടിപ്പോയാൽ വളരെ ശ്രദ്ധിച്ചതുകൊണ്ട് കൊഞ്ചിന് പുളി ചേർക്കുക കേട്ടോ. ഒരു കാശിനും കൊള്ളാത്ത കറിയാവും അത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പുളി ചേർത്ത് ഉപ്പും കൂടെ ചേർക്കാം. നമുക്കൊരു സ്വല്പം ഈ ഇതിനൊക്കെ കൊഞ്ചിനൊക്കെ വേവ് കുറവാണെന്നറിയാമല്ലേ. ഒരുപാടായിട്ട് വേവിച്ചാൽ റബ്ബർ പോലെ ആയിപ്പോൾ. ഞാൻ ആവശ്യത്തിനുള്ള ഇതിന് വേണ്ടുന്ന ഈ പച്ചക്കറിക്കും നമ്മുടെ കൊഞ്ചിനും വേണ്ടുന്ന ഉപ്പിട്ട് കൊടുത്ത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പുളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അഥവാ വെള്ളം കുറവാണെങ്കിൽ നമുക്ക് ഇച്ചിരി വെള്ളം ചൂടാക്കുന്നുണ്ട് ഞാൻ, അതും കൂടെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ കൊഞ്ച് നുള്ളുന്ന ഈ കൊഞ്ചിൻ്റെ ഇത് പിച്ചിയെടുക്കുന്നവർ ഈ മേളിൽ തുരന്നിട്ട് ആ കറുപ്പെടുത്ത് കളയും. നല്ല ടേസ്റ്റുണ്ട്. ഇപ്പം തന്നെ കൊഞ്ചം കൊണ്ട് ചേർത്തതേ ഉള്ളൂ, ഞാൻ ചുമ്മാ ഉപ്പ് നോക്കി, അടിപൊളി ടേസ്റ്റുണ്ട്. അപ്പം നമുക്ക് അടച്ച് വെച്ച് ഒന്ന് തിളച്ചിട്ട് സിമ്മിലാക്കാം. ഒരു ലേശവും കൂടെ ഒഴിച്ച് കൊടുത്തേക്കാം വെള്ളം. ചൂടാണ് വെള്ളം, ഇതിനകത്ത് വെച്ച് ചൂടാക്കിയതാണ്. കണ്ടല്ലോ, ഈ കൺസിസ്റ്റൻസിയിലാണ് ഞാൻ വെച്ചേക്കുന്നത്. ഇനി ഒന്ന് കുറുകും. കുറുകുമ്പോൾ ബാക്കി എല്ലാത്തിൻ്റെയും കൂടെ ഒന്ന് കുറുകല ആയി നല്ല സൂപ്പർ കറിയാവും. ഓക്കെ, ഇത് അടച്ച് വെച്ചേക്കാം നമുക്ക്. സത്യമായിട്ട് ഞാൻ പറയുകയാണേ, ഈ കറി ഇങ്ങനൊന്ന് വെച്ച് നോക്കണം നിങ്ങൾ കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ ഇത് ഞാൻ തന്നെ എൻ്റെ കറിയെ പുകഴ്ത്തി പറയല്ല, നിങ്ങൾ മനസ്സിലാക്കുക. അടിപൊളി അടിപൊളി ടേസ്റ്റ്. ഇനി നമുക്ക് ഒരേ ഒരു കാര്യവും കൂടി ഇട്ട് കൊടുക്കണം. ഒരു പിഞ്ച് ദാ ഞാൻ ഇട്ടേക്കുന്ന എത്ര നോക്കേ, ഗരം മസാലയാണ് മാത്രം, ഒത്തിരി ഇടാവുള്ളൂ. അത് ഇട്ടിട്ടുണ്ട് ആ ചെറിയൊരു ഫ്ലേവർ മാത്രമേ വരാവുള്ളൂ. ഞാൻ കറി അടുപ്പ് ഓഫാക്കുവാണ്. സൂപ്പർ. എൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുക, എൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ കണ്ടല്ലോ, കറി ഞാൻ ഓഫാക്കാൻ പോവാം. ഓഫാക്കി കേട്ടോ, കറി ഓഫാക്കി. നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക എങ്ങനെ ഉണ്ടായിരുന്നു. സത്യമായിട്ട് ഞാൻ പറയുന്ന അടിപൊളി കറിയായത്. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, എല്ലാവർക്കും ഇഷ്ടപ്പെടുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.